ഫ്ലവേഴ്സ് ചാനലിലെ ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകിലേക്ക് നടൻ biju sopanam തിരിച്ചെത്തുന്നുവെന്ന വാർത്ത സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ വൈറലാണ്. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടെ ഉപ്പുമുളകും താരങ്ങൾക്കൊപ്പമുള്ള ചിത്രം നടൻ തന്നെയാണ് പങ്കുവച്ചത്. പ്രമുഖ നടി കൊടുത്ത പരാതിയെ തുടർന്നാണ് എസ് പി ശ്രീകുമാറും biju സോപാനവും ഉപ്പുമുളകിൽ നിന്ന് വിട്ടുനിന്നത്. biju സോപാനത്തിന് പിന്നാലെ കുട്ടുമാമനായി എസ് പി ശ്രീകുമാറും ഉടൻ തന്നെ പരിപാടിയിലെത്തും. ഇവർ ഉൾപ്പെടുന്ന പ്രൊമോ വരുന്ന ദിവസങ്ങളിൽ ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. അപ്പോഴും എല്ലാവരും തിരയുന്നത് നീലു അമ്മ എന്തുകൊണ്ടാണ് എത്താത്തത് എന്നാണ്. nisha sarangh ഇനി പരമ്പരയിൽ വരില്ലേ എന്ന ചോദ്യങ്ങളും ഉയരുന്നു. അതിന് അണിയറക്കാർ തന്നെ വ്യക്തമായ മറുപടിയും നൽകുന്നുണ്ട്. nisha sarangh ഇനി ഒരിക്കലും ഉപ്പുമുളകിൽ വരില്ല. നടി അത്രമാത്രം പരമ്പരയിൽ നിന്ന് മാനസികമായി അകന്നു കഴിഞ്ഞു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള പല സംഭവങ്ങളും നടി സോഷ്യൽ മീഡിയയിലെത്തി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി നിഷ സാരംഗിന് പകരം മറ്റൊരു നടിയാണ് ഉപ്പുമുളകിലേക്ക് വരുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. nisha sarangh അത്രയും മനോഹരമായി തന്നെ ചെയ്തു വച്ച കഥാപാത്രമാണ് നീലു. അതുകൊണ്ട് അത്രയും കഴിവുള്ളൊരു നടി തന്നെയായിരിക്കും നീലു അമ്മയ്ക്ക് പകരമായി എത്തുന്നത്. സിനിമാ താരം സ്മിനു സിജോയുടെ പേരാണ് നിഷ സാരംഗിന് പകരം പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ചാനൽ ഇതിനെപ്പറ്റി ഒഫീഷ്യലായി ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല. nisha sarangh വരുന്നില്ലെങ്കിൽ വേണ്ട, മറ്റാരെങ്കിലും ഉടനെ തന്നെ കൊണ്ടുവന്ന് പരമ്പര കളറാക്കൂ എന്ന് പ്രേക്ഷകരും ഇപ്പോൾ അഭിപ്രായപ്പെട്ടു തുടങ്ങി.